വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഈ മണിക്കൂറുകളിലും പുറത്തുവരുന്നത്. മഴക്കെടുതിയിൽ രണ്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ മൂന്ന് വയസ്സുകാരനും കളമശ്ശേരിയിൽ മണ്ണിടിഞ്ഞ് വീണ ലോറി ഡ്രൈവറുമാണ് മരണപ്പെട്ടത്. ഇരിക്കൂർ പെടയങ്ങാട് സ്വദേശി പി സാജിദിന്റെ മകൻ നസൽ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ കിണറിനായി കുഴിച്ച കുഴിയിൽ കാല് തെറ്റി വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രാവിലെ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞാണ് ലോറി ഡ്രൈവറായ തിരുവനന്തപുരം ഉദയൻകുളങ്ങര സ്വദേശി തങ്കരാജ കളമശ്ശേരിയിൽ മരിച്ചത്. ലോഡിനായി കാത്തിരിക്കവെയാണ് അപകടം നടന്നത്. തൃശൂർ വെളുക്കരയിൽ ബെൻസിലിന്റെയും ബെൻസിയുടെയും മകൻ ആരോം ഹെവൻ സമീപത്തെ തോട്ടിൽ വീണ് കാണാതായിട്ടുണ്ട്. കുട്ടി തോട്ടിൽ വീഴുന്നത് കണ്ട് അമ്മ തോട്ടിൽ ചാടിയെങ്കിലും കുത്തൊഴുക്ക് മൂലം കുട്ടിയെ രക്ഷിക്കാനായില്ല. പോലീസും ഫയർഫോഴ്സും തിരച്ചിൽ തുടരുകയാണ്. അതേസമയം എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമായ സാഹചര്യത്തിൽ ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് വിവിധ ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ കാസർഗോഡ് കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കലക്ടർ അവധി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് നെടുമങ്ങാട്, കാട്ടാക്കട താലൂക്കുകളിലെ സ്കൂളുകൾക്ക് മാത്രമാണ് കലക്ടർ അവധി പ്രഖ്യാപിച്ചത്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയും കേരള സർവകലാശാലയും നാളെ നടത്തേണ്ടിയിരുന്ന പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ശക്തമായ മഴയെ തുടർന്ന് വലിയ രീതിയിലുള്ള അപകടമുണ്ടായ ജില്ലയിലൊന്നാണ് പത്തനംതിട്ട എന്നുള്ളത്. പത്തനംതിട്ട അടൂർ ഏനാദിമംഗലത്ത് മലയിടിച്ചിലുണ്ടായി. എന്നാൽ ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. അച്ചൻ കോവിലാറ്റിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുകയാണ്. കൈപ്പട്ടൂർ ഏഴംകുളം റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പലയിടങ്ങളിലും മലയിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായിട്ടുണ്ട്. മിക്കയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ട അവസ്ഥയാണ്. വെള്ളക്കെട്ട് മൂലം ഒട്ടനവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ജില്ലയിൽ മഴ ഓരോ മണിക്കൂറിലും ശക്തിപ്പെടുകയാണ് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പത്തനംതിട്ടയിൽ അതീവ ജാഗ്രതയാണ് നിലവിൽ നിലനിൽക്കുന്നത്. ജില്ലയിൽ കൺട്രോൾ റൂം തുറന്നതായി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകളിൽ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. അതേസമയം ശബരിമല നട തുറക്കുമ്പോൾ കൂടുതൽ തീർത്ഥാടകർ പ്രവേശിക്കുന്നത് ഇപ്പോഴുള്ള അവസ്ഥയിൽ പ്രയാസം സൃഷ്ടിക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. മഴ ശക്തമായതിനാൽ നദിയിൽ കലക്ക വെള്ളമാണുള്ളത്. കുടിവെള്ളത്തിന്റെയും കുളിക്കാനുള്ള വെള്ളത്തിന്റെയും ലഭ്യതയിൽ കുറവ് വരും. അതിനാൽ അടുത്ത മൂന്ന് നാല് ദിവസങ്ങളിൽ ആളുകളുടെ എണ്ണം നിയന്ത്രിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ജലനിരപ്പ് ഉയർന്നതോടെ ഇടുക്കി ചെറുതോണി അണക്കെട്ടിന്റെ ഷട്ടറും ഉയർത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറും തുറന്നേക്കുമെന്നാണ് സൂചന. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലെ അതിരപ്പള്ളി ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിൽ രണ്ട് ദിവസത്തേക്ക് സന്ദർശന വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അടുത്ത മൂന്ന് ദിവസങ്ങളിൽ കേരളത്തിൽ തീവ്രമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതിനാൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Public Kerala.